thodupuzaയിൽ വി ഐ പി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ civil police officer അടിച്ചു വീഴ്ത്തി. ഗോവ ഗവർണറുടെ സന്ദർശനത്തിന്റെ ഭാഗമായി വി ഐ പി ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കാണ് സഹപ്രവർത്തകന്റെ മർദ്ദനമേറ്റത്. ഞായറാഴ്ച രാവിലെ thodupuza ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള കടന്നുപോകുന്നതിന്റെ മുന്നോടിയായുള്ള സുരക്ഷാ ഡ്യൂട്ടിയിലായിരുന്നു thodupuza സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥയോട് ഈ സമയം അവിടേക്കെത്തിയ മുട്ടം സ്റ്റേഷനിലെ civil police officer അക്രമമഴിച്ചുവിട്ടത്. അടിയേറ്റ് വീണ വനിതാ ഓഫീസറെ സ്ഥലത്തുണ്ടായിരുന്നവരാണ് രക്ഷപ്പെടുത്തിയത്. ഈ സമയം civil police officer സ്ഥലത്ത് നിന്ന് പോവുകയും ചെയ്തു. ഒപ്പം ജോലി ചെയ്ത മറ്റു സഹപ്രവർത്തകർ ഉടൻ തന്നെ വനിതാ ഓഫീസറെ സ്റ്റേഷനിലെത്തിച്ചു. സംഭവത്തിന് പിന്നാലെ ഇരു ചെവിയുമറിയാതെ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നിരുന്നത്. മർദ്ദിച്ച സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ കേസോ മറ്റു വകുപ്പ് തല നടപടികളോ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. പരാതി ലഭിക്കാത്തത് കൊണ്ടാണ് കേസെടുക്കാത്തതെന്നാണ് വിശദീകരണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പരാതിപ്പെടാതിരിക്കാൻ വനിതാ ഓഫീസറെ സമ്മർദ്ദം ചെലുത്തിയതായും പറയപ്പെടുന്നുണ്ട്. അതേസമയം സംഭവത്തെക്കുറിച്ച് വിവിധ രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. യൂണിഫോമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് മർദ്ദനമേറ്റിട്ടും നടപടി ഉണ്ടാകാത്തതിൽ സേനാംഗങ്ങൾക്കിടയിൽ വലിയ അമർഷം ഉയർന്നിട്ടുണ്ട്.